ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ചറപ്പുണ്ടല്ലോ, ആ അള്ളാഹുവിലേക്ക് നിന്റെ കാര്യങ്ങളെ നിങ്ങൾ പരമേൽപ്പിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ. നമ്മളിൽ പലരും പല സമയങ്ങളിലും പറയുന്ന ഒരു വാക്കാണ് തവക്കൽതു അലല്ലാഹ്. ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ അതിന്റെ അർത്ഥം എന്താണെന്ന് പോലും നമ്മളിൽ പലർക്കും അറിയില്ല. എന്തിനാണിത് പറയുന്നതെന്നറിയില്ല, എപ്പോഴാണിത് പറയേണ്ടതെന്നറിയില്ല. ഇത് പറയുന്ന ഒരു മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എന്താണ്? നമ്മളിൽ പലർക്കും തവക്കൽതു അലല്ലാഹ് എന്ന് പറയാൻ വല്ലാത്ത മടിയാണ്. പറയുന്നവൻ അതിന്റെ മഹത്വം പോലും മനസ്സിലാക്കാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്, ആരെയാണ് നിങ്ങൾ പരമേൽപ്പിക്കേണ്ടതെന്നറിയുമോ? നിന്റെ കാര്യങ്ങൾ മുഴുവനും ആരെയാണ് ഏൽപ്പിക്കേണ്ടതെന്നറിയുമോ? വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. ഒരിക്കലും മരിക്കാതെ ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിന്റെ അടുക്കലാണ്. ഒരിക്കലും മരണമില്ലാത്ത പടച്ചവന്, ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചറപ്പുണ്ടല്ലോ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ എന്റെയും നിന്റെയും റബ്ബുണ്ടല്ലോ, ആ അള്ളാഹുവിന് മരണമില്ലല്ലോ, ആ അള്ളാഹുവിന് കഴിയാത്തതില്ലല്ലോ, ആ പടച്ചറപ്പിനെ കൊണ്ട് സാധിക്കാത്തതൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മോനെ, നീ ആരെയാണ് പരമേൽപ്പിക്കേണ്ടതെന്നറിയുമോ? മരണമില്ലാത്ത ഈ ലോകത്തിന്റെ അധിപനായ പടച്ചറപ്പിനെ നീ നിന്റെ കാര്യങ്ങൾ പരമേൽപ്പിക്കണേ എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാണ്. ഒരിക്കലും മരണമില്ലാത്ത പടച്ചറപ്പിലേക്ക് നിന്റെ കാര്യങ്ങൾ നിങ്ങൾ പരമേൽപ്പിക്കണേ. അതാ ഖുർആൻ പറയുകയാ, വതവക്കൽ അലൽ അസീസിർ റഹീം. അതാ കരുണക്കടലായ കാരുണ്യവാനായ പടച്ചറപ്പുണ്ടല്ലോ, ആ അള്ളാഹുവിനെ വേണം നിന്റെ കാര്യങ്ങൾ മുഴുവനും നീ പരമേൽപ്പിക്കുവാൻ. അതാ ഖുർആൻ മറ്റൊരു ഭാഗത്ത് പറയുകയാ, വമൻ യതവക്കൽ അലല്ലാഹ് ഫഇന്നല്ലാഹ അസീസുൻ ഹകീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ പല ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ പരമേൽപ്പിക്കണേ, നിങ്ങൾ തവക്കൽതു അലല്ലാഹ് എന്ന് പറയണേ. ഖുർആൻ ഇവിടുന്ന് പറയുകയാണ്, ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി തവക്കലുൽ മുതവക്കിലൂൻ.
പരിശുദ്ധമായ ഖുർആനിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ പടച്ചവൻ പറയുന്ന, നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ അല്ലാഹുവിനെ പരമേൽപ്പിക്കണേ എന്ന് ഖുർആൻ ഇവിടെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കുകയാണ്, നമ്മളിൽ ആരാണ് തവക്കൽതു അലല്ലാഹ് എന്ന് പറയുന്നത്? നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദുരിതങ്ങളും കടന്നു വരുമ്പോ നമ്മുടെ കാര്യങ്ങൾ പടച്ച റബ്ബിനെ ഏൽപ്പിക്കുന്ന എത്ര പേരാ ഉള്ളത്? അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഇവിടെന്ന് പറയുകയാ, ഒരു മുഅ്മിനിന്റെ അടയാളം അറിയുമോ? ഒരു മുഅ്മിനിനെ അറിയണോ? ഒരു മുഅ്മിനിന്റെ അടയാളം അറിയണോ? താടിയും തലപ്പാവും നിസ്കാരത്തഴപ്പും മാത്രമല്ല, ഫർദയും ഹിജാബും ഇട്ടുകൊടുക്കും ഇട്ടുകൊണ്ട് നടക്കുന്നത് മാത്രമല്ല, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ഒരു വിശ്വാസിയുടെ അടയാളം എന്തെന്നറിയുമോ? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ذكر الله وجلت قلوبهم وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ ഒരു സത്യവിശ്വാസികളുടെ ഗുണം പറയുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പറയണം തവക്കൽതു അലല്ലാഹ്. അത് എന്ത് വിഷയത്തിലാകട്ടെ, വീട് വെക്കുന്ന കാര്യത്തിലാകട്ടെ, പെണ്ണ് കെട്ടുന്ന കാര്യത്തിലാകട്ടെ, കച്ചവടത്തിന്റെ കാര്യത്തിലാകട്ടെ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാകട്ടെ, വഅദ് വെക്കുന്നതിന്റെ കാര്യത്തിലാകട്ടെ, നിന്റെ ജീവിതത്തിലെ ഏത് കാര്യം ചെയ്യുന്ന സമയത്തും നീ പറയണം തവക്കൽതു അലല്ലാഹ്. അത് വീടിന്റെ മുന്നിൽ എഴുതി വെക്കാനുള്ള ഒരു അറബി വാചകം മാത്രമല്ല, വാഹനത്തിന്റെ മുന്നിൽ എഴുതി വെക്കാനുള്ള പേര് മാത്രമല്ല. അറിയണമടാ ചെറുപ്പക്കാരാ, തവക്കൽതു അലല്ലാഹ് എന്ന് നിന്റെ നാവ് കൊണ്ട് നീ പറയണമടാ. അത് പറഞ്ഞാ അല്ലാഹ് നിനക്ക് തരുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? എപ്പോഴാണത് പറയേണ്ടതെന്നറിയുമോ? അത് പറയാതെ വരുമ്പോഴുണ്ടാകുന്ന നഷ്ടമെന്തെന്നറിയുമോ? അല്ലാഹുവേ, ഞങ്ങൾക്ക് ഈമാൻ തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ വരുന്ന സമയം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കണം. പച്ച മലയാളത്തിൽ പറഞ്ഞ തവക്കൽതു അലല്ലാഹ് എന്ന് പറയണമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ. എല്ലാവരും ഒന്ന് തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞേ.
ഇത് വെറുതെ പറയാനല്ല പറഞ്ഞത്, വെറുതെ പറയാനല്ല പറഞ്ഞത്, ഖുർആൻ പറഞ്ഞ കാര്യമാണ്. അത് നല്ല മനസ്സോടുകൂടി ഇഖ്ലാസോടുകൂടി ഒന്ന് തവക്കൽത്തു അലല്ലാന്ന് പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. അള്ളാഹ് ആരെല്ലാം ഉറക്കെ പറയുന്നുണ്ടോ ആ ഉറക്കെ പറയുന്ന ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അള്ളാഹ്. ഇനിയൊരു തവക്കൽത്തു അലല്ലാഹ് പറഞ്ഞേ. എന്താ തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞ? ചുമ്മാതെ പറയാറുണ്ടല്ലോ, ഏത് വീട്ടിൽ പോയാലും കാണാൻ തവക്കൽത്തു അലല്ലാഹ്. എന്തുവാ അതിനർത്ഥം? വീട്ടിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് തവക്കൽത്തു അലല്ലാഹ്. വലിയ വീട് പണിയുമ്പോഴും കാണാൻ തവക്കൽത്തു അലല്ലാഹ്. ചില വണ്ടിക്കകത്ത് കാണാൻ തവക്കൽത്തു അലല്ലാഹ്. എന്താ തവക്കൽത്തു അലല്ലാഹ് എന്ന് പറഞ്ഞ? ഇത് എന്തിനാ പറയണേ? ഇതെപ്പോഴാ പറയണ്ടേ? ഇത് പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്താ? ഇത് പറഞ്ഞില്ലെങ്കിൽ വരുന്ന നഷ്ടം എന്താ? പഠിക്കാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ചുമ്മാതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടന്നാ പോരാ, ഇത് പറയുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രതിഫലം നമ്മൾ അറിയണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തവക്കൽത്തു അലല്ലാഹിക്ക് വല്ലാത്ത പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനിയിപ്പോ തവക്കൽത്തു അലല്ലാഹ് തന്നെ നമുക്കുള്ളൂ. മുസ്ലിം സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മളൊക്കെ ഇനിയിപ്പോ തവക്കൽത്തു അലല്ലാഹ് തന്നെ പറയേണ്ട കാര്യമാണ്. കാരണം എന്തേ? അള്ളാഹുവെ പടച്ചവനെ, ഏക സിവിൽ കോഡ് വരാൻ പോകുന്നു, പൗരത്വ ബില്ല് പാസ്സാക്കാൻ പോകുന്നു, പിന്നെ ഇപ്പം ലവ് ജിഹാദ് കഴിഞ്ഞു, കഞ്ചാവ് ജിഹാദ് കഴിഞ്ഞു, കൊറോണ ജിഹാദ് കഴിഞ്ഞു, ഇപ്പൊ ഹലാൽ ജിഹാദ് വന്നു. ഇനി എന്തൊക്കെ ജിഹാദ് വരാൻ കിടക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇനി തവക്കൽത്തു അലല്ലാഹി തന്നെ നമുക്ക് ആശ്രയമുള്ള സഹോദര. ഇപ്പൊ കണ്ടില്ലേ ഹലാലു ഹറാമിനെ കുറിച്ച് ഏറ്റവും വലിയ കോമഡി എന്തെന്നറിയോ? ഈ ടി വിക്കകത്തൊക്കെ ചർച്ചയ്ക്കകത്ത് കയറിയിരിക്കണ ചില ഞണ്ടുകളുണ്ട്. അപ്പോ ഈ അവതാരക തന്നെ ചോദിക്കും, ഈ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ? സത്യം പറഞ്ഞാൽ കടന്ന് ഉരുളുന്നത് കണ്ട സങ്കടം തോന്നാറുണ്ട്. സത്യത്തിൽ എന്താണ് ഹലാൽ എന്ന് അവർക്കറിയില്ല. അതാ ഏറ്റവും വലിയ സങ്കടം. തീവ്രവാദം, ഇത് തീവ്രവാദം, ഇത് ഭീകരവാദം. പാവങ്ങളെ വീണെടുത്ത് കിടന്ന് ഉരുളുവ, സങ്കടം തോന്നി. ഹലാലെന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും ഈ പാവങ്ങൾക്ക് അറിയത്തില്ല. കാള പറ്റൂന്ന് കേട്ടപ്പോഴേ ഓടുക, ഇല്ല പുറകിൽ. എന്താണ് ഹലാൽ, എന്താണ് ഹറാം, അതിനെക്കുറിച്ച് പോലും നമുക്ക് തന്നെ ബോധമില്ലല്ലോ. അപ്പൊ നമുക്ക് തന്നെ അറിയാവോ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താന്ന് നമ്മളിൽ പലർക്കും പോലും അറിയത്തില്ല. അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ ഹോട്ടലിൽ പോയിട്ട് രണ്ട് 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 തന്തൂരി, ഒരു ഷവായി, ഒരു അൽഫഹം മേടിച്ചോണ്ട് വരുക. നമ്മൾ ആരെങ്കിലും തിരക്കാറുണ്ടോ? അത്താ താത്ത നേരെ ഫോൺ വിളിച്ച് ഹോട്ടലിലേക്ക് പറയും, വരും. നീ ചോദിച്ചിട്ടുണ്ടോ ഇത് എങ്ങനെ എങ്ങനെ അർത്ഥാണ്, ചത്തയാണോ അർത്ഥാണോ നീ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കതിനൊന്നും സമയമില്ല, നമുക്ക് തന്നെ നോക്കാൻ സമയമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ശർക്കര ഹലാലായി, പപ്പടം ഹലാലായി, എല്ലാം ഹലാൽ തന്നെ, എല്ലാം ജിഹാദ. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. ഇവരെങ്ങനെയെങ്കിലും നമ്മളെങ്ങനെ ഭയപ്പെടുത്താൻ നോക്കുക. എല്ലാ വഴിയിലൂടെയും നമ്മളെങ്ങനെയെങ്കിലും ഒന്ന് ഇളക്കണം, എങ്ങനെയെങ്കിലും ഒന്ന് പേടിപ്പിക്കണം, നമ്മളെ ഭയപ്പെടുത്താനുള്ള കാര്യങ്ങളാണ്. പടച്ചോൻ എന്ത് ചെയ്യും ഉസ്താദ്, പൗരത്വ ബില്ലൊക്കെ പാസ്സായാൽ നമ്മൾ എവിടെ പോകും? നമ്മൾ കബറിൽ പോകും, അല്ല പിന്നെ എവിടെ പോകാൻ? പൗരത്വ ബില്ലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകുമെന്ന് ചോദിക്കുന്നവരുണ്ട്. എവിടെ പോകും? നമ്മുടെ നാട്ടിൽ പോകും, നമ്മുടെ വീട്ടിൽ പോകും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നമ്മുടെ വീടേതാ? നമ്മുടെ വീടേതാ? കേട്ടില്ല? നമ്മുടെ വീടേതാ? ഏ നമ്മുടെ വീടേതാ സഹോദര? നമുക്കൊരു തറവാടുണ്ടല്ലോ, നമ്മുടെ തറവാടേതാ? താത്താമാരെ, നമ്മുടെ വീടേതാ? ഏ വെടി കൊണ്ടതുപോലെ ഇരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ഏ നമ്മുടെ തറവാട് ഇതൊന്നും നമ്മുടെ നാടല്ല ഇത്. അവര് പറയണ സത്യവാ. അവര് പറയണതില്ല ഇത് നമ്മുടെ നാടല്ല, നമ്മുടെ നാടല്ല. നമ്മുടെ വീട് എവിടെ നിന്നറിയോ? നമ്മുടെ തറവാട് എവിടാ? നമ്മുടെ തറവാട് എവിടാ? നമ്മുടെ ഉപ്പാപ്പ ആദം നബി എവിടാ ജീവിച്ചേ? നമ്മുടെ ഉമ്മുമ്മ ഹവ്വാ റളിയല്ലാഹു തആല അൻഹ എവിടാ ജീവിച്ചേ? സ്വർഗത്തിൽ. നമ്മുടെ വീട് അതാ. നമ്മുടെ വീട് അവിടെ നിന്ന് ഇറക്കി വിട്ടതല്ലേ നമ്മളെ? ആദം നബിയെയും ഹവ്വാ ബീവിയെയും അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ? പോയിട്ട് വാ, നിനക്ക് സമയമുണ്ടെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടതല്ലേ? നമ്മുടെ നാട് അത് തന്നെയാ, അങ്ങോട്ട് പോകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ചോദിക്കും, ഉസ്താദ്, എന്റെ കൊട്ടാരം ഞാൻ എന്ത് ചെയ്യും? ലക്ഷങ്ങൾ കൊടുത്ത് പണിത വീട്, എന്റെ വസ്തുക്കള്, എന്റെ കാറ്, എന്റെ പൈസ. ഉസ്താദന്മാരിങ്ങനെ സഹാബത്തിന്റെ ചരിത്രം പറയും. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ സഹാബത്തിന്റെ കഥ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോയ സഹാബത്തിന്റെ കഥ പറയും. മക്കക്കാര് പറഞ്ഞു, എടാ, സഹാബത്തിനോട് പറയുക, ഈ നാട്ടിൽ ഉണ്ടാക്കിയത് മുഴുവൻ ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളാഹി ഒപ്പൊക്കോ, ഇട്ടിരിക്കുന്ന ഡ്രസ്സോടെ പൊക്കോളെ. അവര് പറഞ്ഞത്, ഈ മക്കയിൽ നിന്നുണ്ടാക്കിയ നിന്റെ സമ്പാദ്യം മുഴുവൻ ഇവിടെ ഇട്ടിട്ട് നീയും നിന്റെ അള്ളാഹിയും കൂടെ ഇട്ടിരിക്കുന്ന വസ്ത്രത്തോടെ മദീനത്തൊക്കെ പൊക്കോളെ. സഹാബത്ത് എന്ത് ചെയ്തു? ഇട്ടിട്ട് പോയി. നമ്മളോ നെഞ്ചത്തടിക്കുക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ നെഞ്ചത്തടിക്കുക. എടാ പൊന്നാര ചങ്ങാതി, അള്ള ചോദിച്ചെന്തെന്നറിയോ? അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, സ്വർഗത്തിൽ വെറുതെ പോകാമെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതിയോ? അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട്, സ്വർഗത്തിലേക്ക് വെറുതെ പോകാൻ പറ്റുമോ ആമിനത്ത? നിനക്ക് ഇങ്ങനെയൊക്കെ ചുമ്മാതെ വല്ലപ്പോഴും രണ്ട് തട്ടും തട്ടി രണ്ട് സുജൂദിനും വീണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ട് ദിക്കറും പറഞ്ഞതുപോലെ ഒരു വയലിനും വന്നിട്ട് വയലിന് വരുമ്പോ ഫർദ, കല്യാണം വീട്ടിൽ പോകുമ്പോ കാണേണ്ട കാഴ്ച വല്ലാത്തതാ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ജീവിച്ചാൽ നമ്മൾ സ്വർഗത്തിൽ പോകും, ഒത്തിരി പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇനി തവക്കൽത്തു അലല്ല തന്നെ ആശ്രയമുള്ളൂ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ തവക്കൽത്തു അലല്ലാ എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ അവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? എങ്ങനെ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞാൽ എങ്ങനെ എങ്ങനെയാണ് തവക്കൽത്തു അലല്ലാ പറയേണ്ടത്? നാം ചെയ്യേണ്ടത് നാം ചെയ്യണം, അല്ലാതെ ചുമ്മാതെ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മഹാനായി നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, ഞാൻ എന്റെ ഒട്ടകത്തിനെ കെട്ടിയിട്ടിട്ട് തവക്കൽത്തു അലല്ലാ എന്ന് പറയണോ, അഴിച്ചു വിട്ടിട്ട് തവക്കൽത്തു അലല്ലാ എന്ന് പറയണോ? അപ്പൊ മുത്തുനബി പറഞ്ഞത് കെട്ടിയിട്ടിട്ട് തവക്കൽത്തു അലല്ലാ എന്ന് പറയാനാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞാൽ
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തവക്കൽത്തു അലല്ലാ എന്ന ജീവിതത്തിൽ നമ്മൾ പറയുന്നവരാണ്. ഈ തവക്കൽത്തു അലല്ലാ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഇനിയെങ്കിലും ഞാനും നിങ്ങളും ജീവിതത്തിൽ പഠിച്ചോ, തവക്കൽത്തു അലല്ലാ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ചിലരുടെ ജീവിതത്തിൽ പടച്ചവനെ എന്ത് വന്നാലും അവര് പറയും തവക്കൽതു അലല്ലാഹ്, ഞാൻ അല്ലാഹുവിനെ പരമേൽപ്പിച്ചിരിക്കുകയാണ്, അല്ലാഹുവിനെ ഞാൻ പരമേൽപ്പിച്ചിരിക്കുകയാണ്. എന്റെ വീടിന്റെ വിഷയമുണ്ടല്ലോ, എന്റെ കടയുടെ വിഷയമുണ്ടല്ലോ, എന്റെ മക്കളുടെ വിവാഹത്തിന്റെ വിഷയമുണ്ടല്ലോ, എന്റെ സമ്പത്തിന്റെ വിഷയമുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും പടച്ച റബ്ബിൽ പരമേൽക്കുന്നവരുണ്ട്. അവർക്ക് അല്ലാഹു കൊടുക്കുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാ, ഫഇൻ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ ലാ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇവിടുന്ന് പറയുകയാണ്, തവക്കൽതു അലല്ലാഹ് എന്ന് ജീവിതത്തിൽ പറയുന്ന മനുഷ്യനുണ്ടല്ലോ, അവന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം എന്തെന്നറിയുമോ? ഈ പ്രപഞ്ചത്തിന്റെ അധിപനായ, ഈ ലോകം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ പടച്ച റബ്ബിനെ അവനെ വല്ലാത്ത ഇഷ്ടമാ.
അല്ലാഹ് ഇഷ്ടപ്പെട്ടവര് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ, അല്ലാഹു സ്നേഹിക്കുന്നവര് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. പടച്ചവനെ അവനവന്റെ കാര്യങ്ങൾ അള്ളാഹുവിനെ പരമേൽപ്പിക്കുകയാ. ഏത് വിഷയം വന്നാൽ അവൻ അള്ളാഹുവിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് നടക്കുകയാ. അള്ളാഹു പറയുകയാണ്, ഫൈദാ അസംതും ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. അവരല്ലാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവരല്ലാഹു സ്നേഹിച്ചവരാണ്,
അവരല്ലാഹു സ്നേഹിച്ചവരാണ്.
എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹു ഇഷ്ടപ്പെട്ടവരവരുടെ സർവ്വകാര്യങ്ങളും പടച്ച റബ്ബിൽ പരമേൽപ്പിക്കുമെന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ ചരിത്രം അറിയുമോ? ആരെങ്കിലും അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, പടച്ച റബ്ബ് കൂടെയുണ്ടെന്നുള്ള വിശ്വാസം വന്നു കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഭയമില്ലല്ലോ, യാതൊരു പേടിയില്ലല്ലോ, അവന്റെ ജീവിതത്തിൽ യാതൊരു പ്രയാസമില്ലല്ലോ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, പടച്ചവനെ നംറൂദിന്റെ അനുയായികൾ മുഴുവനും ഇബ്രാഹിം നബിയെ പിടിച്ചു കെട്ടുകയാണ്. അതാ വിഗ്രഹങ്ങൾ തകർത്തതിന്റെ പേരിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പിടിച്ചു കൊണ്ടുവന്നിട്ട് ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കുകയാണ്. ചരിത്രം പറയുകയാണ്, ആകാശത്തിന്റെ മുകളിലൂടെ പറന്നു പോകുന്ന പറവകൾ പോലും കഴിഞ്ഞു വീഴുന്ന രീതിയിൽ ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കി. ഒരാൾക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോകാൻ കഴിയുന്നില്ല. അവസാനം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഉയരമുള്ള ഒരു സ്ഥലത്ത് കയറ്റി നിർത്തിയിട്ട് അമ്പും വില്ലും തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. ഇബ്രാഹിം നബി ആ തീകുണ്ടാരത്തിലേക്ക് എയ്തു വിടുന്നതിന് വേണ്ടി ഇബ്രാഹിം നബിയെ കയറ്റി ഇങ്ങനെ നിർത്തിയിരിക്കുന്ന സമയത്ത് അതാ വരുന്ന മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാ. അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, ഒന്നനുവാദം തരുമോ? ഒന്നനുവാദം തരുമോ? ഈ കാണുന്ന തീകുണ്ടാരം ഞാൻ അണച്ചു കളയാ നബിയേ, ഞാൻ അങ്ങയെ രക്ഷപ്പെടുത്താ നബിയേ. മൂസാ നബി അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അവിടുന്ന് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുമ്പോ ഇബ്രാഹിം നബി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ജിബ്രീലേ, എനിക്ക് നിന്റെ സഹായം വേണ്ട, എനിക്ക് നിന്റെ സഹായം വേണ്ട. ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബുണ്ടല്ലോ, എന്നെ പടച്ച റബ്ബുണ്ടല്ലോ, ആ റബ്ബിനറിയാമല്ലോ എന്നെ രക്ഷപ്പെടുത്താൻ, എനിക്ക് നിന്റെ സഹായം വേണ്ട. ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് പറയുകയാ, എനിക്ക് അള്ളയുണ്ടല്ലോ, എന്റെ റബ്ബുണ്ടല്ലോ എന്നെ രക്ഷപ്പെടുത്താൻ. നമുക്ക് ചരിത്രമറിയുമല്ലോ, ഫിർഔനിന്റെ തീകുണ്ടാരത്തിലേക്ക് ഉല്ലാസ യാത്രയ്ക്ക് പോയ ഇബ്രാഹിം നബിയുടെ ചരിത്രം പഠിച്ചവരാ. പടച്ചവനെ ദിവസങ്ങളോളം മാസത്തോളം ആ തീകുണ്ടാരത്തിനകത്ത് കിടന്നിട്ട് തന്റെ ശരീരത്തിലെ ഒരു രോമം പോലും നരയാതെ, ഒരു രോമം പോലും കരിയാതെ ഉല്ലാസ യാത്ര കഴിഞ്ഞ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം തീകുണ്ടാരത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നെന്ന ചരിത്രം പറയുമ്പോ ഇതൊന്നും ഒരു കെട്ടുകഥയല്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, പടച്ച റബ്ബ് ഹൃദയത്തിന്റെ അകത്തിറങ്ങിക്കഴിഞ്ഞാ പിന്നെ എങ്ങനാ? അവർക്ക് പടച്ചവനെ ജീവിതത്തിൽ എത്ര വലിയ പ്രയാസം വന്നാൽ, എന്തെല്ലാം ദുരിതങ്ങൾ വന്നാൽ, ഏക സിവിൽ കോഡല്ല, പൗരത്വ ബില്ലല്ല, ജിഹാദല്ല, പടച്ചവനെ ഇനി കൊല്ലുമെന്ന് പറഞ്ഞാലും ജീവനോടെ കത്തിക്കുമെന്ന് പറഞ്ഞാൽ, എന്തൊക്കെ വിഷയം വന്നാലും മുസ്ലിമിന്റെ ഹൃദയത്തിലൊരു ഭയമില്ല, അവന്റെ ഹൃദയത്തിന്റെ അകത്തൊരു പേടിയില്ല. കാരണം ഏറ്റവും വലുത് പടച്ച റബ്ബാണല്ലോ, അല്ലാഹു നമ്മുടെ കൂടെയുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും നാഥാ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ അങ്ങ് തോന്നാറുണ്ട്, ഉസ്താദേ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാ മതിയായിരുന്നു, മരിച്ചാ മതിയായിരുന്നു. പടച്ചവനെ ആത്മഹത്യ വല്ലാതെ വർദ്ധിക്കുന്ന കാലഘട്ടത്തിലാ ജീവിക്കുന്നത്. പടച്ചവനെ ഇന്നത്തെ യുവതലമുറയുണ്ടല്ലോ, അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കഴിവില്ലല്ലോ, അവർക്ക് അള്ളയാരാണെന്നറിയില്ലല്ലോ, അവർക്ക് അള്ളയാരാണെന്നറിയില്ലല്ലോ. ജീവിതത്തിൽ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ ഒരു തുണ്ടൊരു തുണിയെടുത്തിട്ട് ഫാനിൽ കെട്ടിയിട്ട് കഴുത്തിട്ട് മുറുക്കിയിട്ട് ചാവുന്ന കാലമാ, പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ജീവിതത്തിലെ ഏറ്റവും വലിയ എന്ത് വലിയ പ്രയാസം വന്നാൽ നിങ്ങൾ പതറിപ്പോകരുത്, നിങ്ങൾ പതറിപ്പോകരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്നൊരു ദിക്ർ പറയുകയാ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദനകൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ നിങ്ങളൊരു ദിക്ർ പറയണം. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഏത് ദിക്റാണ് പറയേണ്ടതെന്നറിയുമോ? മോനെ, സാമ്പത്തിക നഷ്ടം വരുമ്പോൾ, ശാരീരികമായി തളർന്നു പോകുമ്പോ, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുമ്പോ, താങ്ങാൻ കഴിയാത്ത ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ഈ പറയുന്ന മോ ഈ പറയുന്ന ദിക്ർ നിനക്കൊന്ന് മൂന്ന് പ്രാവശ്യം ഇഖ്ലാസോടുകൂടി പറയാൻ കഴിയുമോ? ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഇതാര് പറഞ്ഞ ദിക്റെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഈ ദിക്ർ പറഞ്ഞ വ്യക്തി ആരെന്നറിയുമോ? അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. ആയിഷ ബീവിയുടെ ചരിത്രമറിയുമോ പെങ്ങള്? അല്ലാഹുവിന്റെ റസൂലിന്റെ ഭാര്യയുടെ ചരിത്രം നിനക്കറിയുമോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാ. ആയിഷ ബീവിയെ കുറിച്ച് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുകയാ. അതാ സൗബാൻ എന്ന് പറയുന്ന സ്വഹാബിയുണ്ടല്ലോ, യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന സൗബാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനായ ആ സ്വഹാബിയുമായി ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യ വ്യഭിചരിച്ചിരിക്കുന്നു. ആയിഷ ബീവിയെ പോലും വെറുതെ വിട്ടില്ല. ആയിഷ ബീവിയെ കുറിച്ച് അപരാധം പറയുകയാണ്. പടച്ചവനെ, ഒരു വീട്ടുകാര് മാത്രമല്ല, ഒരു പഞ്ചായത്ത് മാത്രമല്ല, ഒരു നാട് മുഴുവനും ആയിഷ ബീവിയെ പടച്ചവനെ അവിടെന്ന് പറയുകയാ. ആയിഷ ബീവി തെറ്റ് ചെയ്തെന്ന് എല്ലാവരും പറയുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ നോക്കുമ്പോ എല്ലാ സ്ഥലങ്ങളിലും ആയിഷ ബീവിയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ വീട്ടിലേക്ക് കടന്നു വരുന്നു. എന്നിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കുക. ആയിഷ, ആയിഷ ബീവിയെ കുറിച്ചിട്ട് വ്യഭിചാരത്തിന്റെ ആരോപണം നടത്തുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞ് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, കുറച്ചു ദിവസം നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്ക്. ആയിഷ ബീവിക്ക് താങ്ങാൻ പറ്റിയില്ല. ഭർത്താവ് വീട്ടിലേക്ക് പോകാൻ പറഞ്ഞപ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തളർന്നു പോകുകയാ. തന്റെ പ്രിയപ്പെട്ട പിതാവായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്ന് വാപ്പയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, വാപ്പാ, ഞാൻ അങ്ങനെ ചെയ്യുവോ വാപ്പാ? ഞാൻ അള്ളാന്റെ റസൂലിന്റെ ഭാര്യയല്ലേ, ഞാൻ എങ്ങനെ തെറ്റ് ചെയ്യുമെന്ന് എന്റെ വാപ്പയ്ക്ക് തോന്നുന്നുണ്ടോ? അല്ലാഹുവേ, അബൂബക്കർ തങ്ങളൊന്നും മിണ്ടിയില്ല. ആയിഷ ബീവി തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ ചാരത്തേക്ക് ഓടുകയാണ്. ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയിൽ നിന്ന് പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട മാതാവ് തന്റെ പൊന്നാര മക്കളുടെ കണ്ണൊന്നു നനഞ്ഞ സഹിക്കാൻ കഴിയാത്ത മാതാവിന്റെ ചാരത്തേക്ക് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടി ചെന്നിട്ട് ഉമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്ന, ഉമ്മ, ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്. ഉമ്മ പറഞ്ഞു, മോളെ ആയിഷ, തെളിവുകൾ മുഴുവനും നിനക്കെതിരാണ് ആയിഷ. എന്റെ പ്രിയപ്പെട്ടവരെ, ആയിഷ എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടി അവിടെ നിന്ന് തളർന്നില്ല. വീടിനകത്ത് കയറുകയാണ്, വീടിനകത്തേക്ക് കയറുകയാണ്. പടച്ചവനെ കയറെടുത്ത് തൂങ്ങിയില്ല, വിഷമടിച്ചില്ല, നരമ്പ് മുറിച്ചില്ല, ഗുളികയെടുത്ത് കഴിച്ചില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നിന്നെ പോലെ ഇരുപതോ പതിനെട്ടോ പതിനഞ്ചോ വയസ്സില്ല, പടച്ചവനെ ചെറിയ പ്രായമാണ്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിനകത്ത് കയറിയിട്ട് കതകടച്ചിട്ടിരിക്കുകയാ. എല്ലാ ദിവസവും രാവിലെ സുബഹി കഴിയുമ്പോ ആയിഷ ബീവി വീടിന്റെ വാതിലിൽ ഇങ്ങനെ നോക്കുകയാണ്, അള്ളാന്റെ റസൂല് വരുന്നുണ്ടോ, മുത്തുനബി വരുന്നുണ്ടോ? ഓരോ ദിവസവും കാത്തിരിക്കുകയാണ്. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകളായി. ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വീടിന്റെ വാതിലിലേക്ക് നോക്കുമ്പോ അള്ളാന്റെ റസൂല് വരികയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ വീടിന്റെ വാതിലിലേക്ക് കടന്നു വരുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഇറങ്ങി ഓടുകയാ. അള്ളാഹുവിന്റെ റസൂലിനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാ. എന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാൻ തെറ്റുകാരിയല്ലെന്ന് അള്ളാഹു പറഞ്ഞു നബിയേ, ഞാൻ നിരപരാധിയാണെന്ന് അള്ള പറഞ്ഞോ നബിയേ, പരിശുദ്ധമായ ഖുർആനിൽ ആയത്തിറങ്ങിയോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ആയിഷ, ഇന്നലെ രാത്രി ജിബ്രീൽ വന്നു ആയിഷ, നീ നിരപരാധിയാണെന്ന് അള്ളാഹു പറഞ്ഞിരിക്കുകയാ. ആയിഷ ബീവി തുള്ളിച്ചാടുകയാണ്, ആയിഷ ബീവി തുള്ളിച്ചാടുകയാ. അള്ളാഹുവിന്റെ റസൂലിനോട് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നു, നബിയേ, ജിബ്രീൽ വരുമെന്ന് എനിക്കറിയാം, അള്ളാഹുവിന്റെ ഖുർആനിൽ ഞാൻ നിരപരാധിയാണെന്ന് ആയത്തിറങ്ങുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു നബിയേ. ആയിഷ ബീവി ഇത്ര ഉറപ്പോടുകൂടി പറയുമ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, ആയിഷ, ഇത്ര ഉറപ്പെന്തേ ആയിഷ, നീ എങ്ങനെയാ പിടിച്ചു നിന്നത്? ഈ പ്രയാസത്തിന്റെ സമയത്ത് നീ എങ്ങനെയാ പിടിച്ചു നിന്നത്? എങ്ങനെയാ നീ സമാധാനിപ്പിച്ചത്? ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? ഹസ്ബുനല്ലാഹ്, ഹസ്ബുനല്ലാഹ്, എനിക്കല്ല മതി നബിയേ, എനിക്കല്ല മതി നബിയേ. ഞാൻ എന്റെ വീടിനകത്ത് ദിവസങ്ങളോളം പറഞ്ഞുകൊണ്ടിരുന്നത് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ.
വനിഅമൻ നസീർ.
ഈ ദിക്റാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്തിനാ ഞാൻ ഭയപ്പെടുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തകർന്നു പോകുമ്പോ ഈ ദിക്ർ നിങ്ങളൊന്ന് മൂന്ന് പ്രാവശ്യം ഒന്ന് പറഞ്ഞു നോക്ക്. നിങ്ങളുടെ മനസ്സിന് സമാധാനം വരികയാണ്, നിങ്ങളുടെ മനസ്സിന് ധൈര്യം വരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, തവക്കൽതു അലല്ലാഹ് എന്ന് പഠിച്ചു വെച്ചോ. ഇത് നിന്റെ ജീവിതത്തിൽ പറയാ തയ്യാറായ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. ഈ ലോകത്തിന്റെ അധിപനായ അല്ലാഹു നിന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.